മോർട്ടഗേജ് നിരക്കുകൾ കുത്തനെ ഉയരുന്നത് വീട് വിപണിയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാര്യമായി ബാധിച്ചപ്പോൾ സ്വന്തമായി ഒരു വീട് സ്വപ്നം കണ്ടു കഴിയുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് കൈപ്പിടിയിൽ ഒതുങ്ങുന്ന വിലയ്ക്ക് ഒരു വീട് ലഭിക്കുക എന്നത് അസാധ്യമായി മാറിയിരുന്നു. ഓരോ പ്രദേശത്തെയും വീട് വിലകളും ആ പ്രദേശങ്ങളിലെ ശമ്പള നിരക്കും വിശകലനം ചെയ്ത് സ്ലൂപ്പ അടുത്ത കാലത്ത് നടത്തിയ ഒരു പഠനത്തിലാണ് ബ്രിട്ടനിലെ ഏറ്റവും വിലക്കുറവിൽ വീടുകൾ ലഭ്യമായ പത്ത് പട്ടണങ്ങളുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. സ്കോട്ട്ലൻഡിലാണ് ഈ പട്ടികയിൽ മുന്നിട്ട് നിൽക്കുന്നത്. ബ്രിട്ടനിൽ വിലക്കുറവിൽ വീട് വാങ്ങാൻ കഴിയുന്ന പത്ത് പട്ടണങ്ങളുടെ ലിസ്റ്റിൽ എട്ടെണ്ണവും റെൻഫർഷെയർ, ഐർഷയർ, നോർത്ത് ലങ്കാഷയർ മേഖലകളിലാണ്. അതിൽ തന്നെ ഐർഷയറിലെ കംനോട്ട് പട്ടണമാണ് ഏറ്റവും വിലക്കുറവിൽ വീടുകൾ ലഭ്യമായ ഇടം. ജോലി ചെയ്യുന്ന രണ്ടു പേരുള്ള ഒരു കുടുംബത്തിന്റെ ഒരു വർഷത്തെ സംയോജിത ശമ്പളം മതി അവിടെ ഒരു വീട് വാങ്ങിക്കുവാൻ. യു കെയിൽ ഒരു കുടുംബത്തിലെ രണ്ടുപേരുടെ ശരാശരി സംയോജിത ശമ്പളം എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പൗണ്ടാണ്. അതേസമയം യു കെയിലെ ശരാശരി വീട് വില രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം പൗണ്ടും. അതായത് ദേശീയ തലത്തിൽ അഫോർഡബിലിറ്റി അനുപാതം മൂന്ന് ദശാംശം എട്ടാണ്. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ വിലക്കുറവിൽ വീട് ലഭിക്കുന്നതിൽ മുൻനിരയിലുള്ള പട്ടണങ്ങളിലെ അനുപാതം തീരെ കുറവാണ്. അതായത് ആ പട്ടണങ്ങളിലെ വീടുകൾ കൂടുതൽ പേർക്ക് കയ്യിലൊതുങ്ങുന്ന തുകയ്ക്ക് ലഭിക്കും എന്നാണ് അർത്ഥം. ഈ പട്ടികയിൽ ഏറ്റവും മുന്നിലുള്ള കംനോക്കിൽ ഒരു ശരാശരി വീടിന്റെ വില എഴുപത്തി ഒൻപതിനായിരത്തി മുപ്പത് പൗണ്ട് മാത്രമാണ്. അതായത് അഫോർഡബിലിറ്റി അനുപാതം വെറും ഒന്നേ ദശാംശം പൂജ്യം നാലാണ് എന്നർത്ഥം. കുടുംബത്തിലെ രണ്ടു പേരുടെ കഷ്ടിച്ച ഒരു വർഷത്തിന് മേലുള്ള സംയോജിത ശമ്പളം മതി ഇവിടെ ഒരു വീട് വാങ്ങിക്കുവാൻ. രണ്ടാം സ്ഥാനത്തുള്ളത് വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലെ ഷിൽഡൺ ആണ്. ശരാശരി വീട് വില എൺപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത് പൗണ്ടുള്ള ഇവിടുത്തെ അഫോർഡബിലിറ്റി അനുപാതം ഒന്നേ ദശാംശം പൂജ്യം ആറാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഏറ്റവും വിലക്കുറവുള്ള വീടുകൾ ലഭിക്കുന്നത് ഇവിടെയായിരുന്നു. ശരാശരി വീട് വില തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പൗണ്ടുള്ള സ്കോട്ട്ലാൻഡിലെ ഗ്രീനോക്കാണ് ഈ പട്ടികയിൽ മൂന്നാമതുള്ളത്. ഇവിടെ അഫോർഡബിലിറ്റി അനുപാതം ഒന്നേ ദശാംശം രണ്ട് രണ്ടാണ്. ശരാശരി വീട് വില എൺപത്തി അയ്യായിരത്തി മുന്നൂറ് പൗണ്ടുള്ള വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലെ തന്നെ പീറ്റലി അഫോർഡബിലിറ്റി അനുപാതം ഒന്നേ ദശാംശം മൂന്ന് പൂജ്യമായി നാലാം സ്ഥാനത്തെത്തിയപ്പോൾ സ്കോട്ട്ലാൻഡിലെ സോൾട്ട് ചോട്ട്സ് ശരാശരി വീട് വില തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറും അഫോർഡബിലിറ്റി അനുപാതം ഒന്നേ ദശാംശം രണ്ട് എട്ടുമായി അഞ്ചാം സ്ഥാനത്ത് നിലകൊള്ളുന്നു. News desk Magnavision.